ദീപാലങ്കാരങ്ങൾ കൊണ്ട് ആഘോഷിക്കുന്ന ഒരു ഉത്സവമാണ് ദീപാവലി അഥവാ ദീപാവലി. തുലാമാസത്തിലെ അമാവാസി ദിവസമാണ് ദീപാവലി ആഘോഷിച്ചു വരുന്നത്. അഞ്ചു ദിവസം നീണ്ടു നിൽക്കുന്ന ഈ ഉത്സവത്തിന്റെ അവസാന ദിവസമാണ് ദീപാവലി എന്നറിയപ്പെടുന്നത്. ദീപങ്ങളുടെ ഉത്സവമായ ഇത് ഹിന്ദു, ജൈന, സിഖ് മതവിശ്വാസികൾ വിളക്കുകൾ തെളിയിച്ച് ആഘോഷിക്കുന്നു. കൂടാതെ മധുര പലഹാരങ്ങൾ വിതരണം ചെയ്തും സമ്മാനങ്ങൾ നൽകിയും ദീപാവലി ആഘോഷിക്കുന്നു. തമസോമ ജ്യോതിർഗമയ എന്ന വേദവാക്യമാണ് ദീപാവലിയുടെ സന്ദേശം എന്നാണ് പറയപ്പെടുന്നത്. ഇരുളിന്റെ മേൽ വെളിച്ചത്തിന് ഉള്ള പ്രാധാന്യം അഥവാ തിന്മയ്ക്ക് മേൽ നന്മയുടെ വിജയം ആണ് ഈ ഉത്സവത്തിന്റെ സന്ദേശം. അഞ്ച് ദിവസത്തിൽ ആദ്യത്തെ ദിവസം ധന്തരാസ് എന്ന പേരിലും, രണ്ടാം ദിനം നരക ചതുർത്ഥി, മൂന്നാം ദിനം ലക്ഷ്മി പൂജ, നാലാം ദിനം ഗോവർദ്ധൻ പൂജ, അഞ്ചാം ദിനം ബായ് ദൂജ്, ഇങ്ങനെ അഞ്ചു പേരുകളിലാണ് അറിയപ്പെടുന്നത്. ദീപാവലിയുടെ ഐതിഹ്യം പല രീതിയിലുണ്ട്. അത് നമുക്ക് വിശദീകരിച്ച് കേൾക്കാം. ഇന്ന് ദീപാവലി. മാനവ മനസ്സുകളിലേക്ക് നന്മയുടെ വെളിച്ചം ചൊരിഞ്ഞുകൊണ്ട് ഇന്ന് ദീപാവലി. തിന്മയ്ക്ക് മേൽ നന്മ നേടിയ വിജയത്തെ അനുസ്മരിച്ച് വിശ്വാസികൾ ഇന്ന് ദീപാവലി ആഘോഷിക്കുന്നു. ദീപം തെളിയിച്ചും പടക്കം പൊട്ടിച്ചും മധുരം നൽകിയും തലേന്നാൾ രാത്രി മുതൽ ആഘോഷങ്ങൾക്ക് തുടക്കമാകുന്നു. ദീപാവലിയെക്കുറിച്ച് വ്യത്യസ്തമായ ഐതിഹ്യങ്ങളുണ്ട്. അതിലൊന്ന്, പതിനാല് വർഷത്തെ വനവാസത്തിന് ശേഷം ശ്രീരാമൻ അയോധ്യയിൽ തിരിച്ചെത്തിയപ്പോൾ രാജ്യം മുഴുവൻ ദീപങ്ങൾ തെളിയിച്ച് പ്രജകൾ അദ്ദേഹത്തെ വരവേറ്റതിന്റെ ഓർമ്മയാണ് ദീപാവലി എന്നാണ് ഒരു ഐതിഹ്യം. തിന്മയുടെ പ്രതീകമായ നരകാസുരനെ വധിച്ച് ശ്രീകൃഷ്ണൻ ലോകത്തിന് നന്മയുടെ വെളിച്ചം പകർന്നതിന്റെ ഓർമ്മയായാണ് ദീപാവലി ആഘോഷിക്കുന്നതെന്ന് മറ്റൊരു ഐതിഹ്യം. എന്തുതന്നെയായാലും ഇന്ത്യയിൽ എല്ലാ സംസ്ഥാനങ്ങളിലും ദീപാവലി ആഘോഷിക്കുമെങ്കിലും ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലാണ് ആഘോഷങ്ങൾക്ക് തിളക്കം കൂടുതൽ. ഈ ദീപാവലി ദിവസവും ലോകത്ത് മനുഷ്യനിലെ ദുഷ്ടശക്തികളെ നീക്കി നല്ല ശക്തികൾ ആധിപത്യം സ്ഥാപിക്കട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. കൂടാതെ മരണത്തിന് മേൽ ഇച്ഛാശക്തി നേടുന്ന വിജയത്തിന്റെ ദിനമായും ഈ ദിനം ആഘോഷിക്കുന്നു. ഹിമ എന്ന രാജാവിന്റെ പുത്രനെ മരണവിധിയിൽ നിന്നും അദ്ദേഹത്തെ ഭാര്യ രക്ഷപ്പെടുത്തിയ ദിനമാണ് ഇത്. രാജകുമാരൻ വിവാഹത്തിന്റെ നാലാം ദിവസം പാമ്പ് കടിയേറ്റ് മരിക്കുമെന്നാണ് ജാതകത്തിൽ. രാജകുമാരന്റെ വിവാഹത്തിന്റെ നാലാം രാത്രിയിൽ അദ്ദേഹത്തിന്റെ ഭാര്യ വീട്ടിൽ മുഴുവൻ വിളക്കുകൾ കൊളുത്തി പ്രാർത്ഥിച്ചു. ആഭരണങ്ങളുടെയും നാണയങ്ങളുടെയും കുമ്പാരം വീട്ടിലെ വാതിലിന് മുന്നിൽ നിരത്തി. ഒരു പാമ്പിന്റെ രൂപത്തിലെത്തിയ യമദേവന് വീട്ടിലെ പ്രഭാപൂരത്തിൽ കണ്ണു മഞ്ഞളിച്ച് അകത്തേക്ക് കിടക്കാനായില്ല. അന്ന് രാത്രി മുഴുവൻ രാജകുമാരി പറഞ്ഞ കഥകൾ കേട്ട് പാമ്പ് പിറ്റേന്ന് തിരിച്ചുപോയെന്നാണ് ഒരു ഐതിഹ്യം. ജൈനമത വിശ്വാസപ്രകാരം മഹാവീരൻ നിർവാണം പ്രാപിച്ചതിനെ അനുസ്മരിക്കാനായി ദീപാവലി ആഘോഷിക്കുന്നു എന്നൊരു ഐതിഹ്യം. വിക്രമാദിത്യ ചക്രവർത്തി സ്ഥാനാരോഹണം ചെയ്ത വിക്രമ വർഷാരംഭ ദിനമായും ഈ ദിനം ആഘോഷിക്കുന്നു. ധന്വന്തരി ജയന്തി ആരോഗ്യത്തിന്റെയും ആയുസ്സിന്റെയും ഔഷധത്തിന്റെയും മൂർത്തിയായ ഭഗവാൻ ധന്വന്തരി അമൃതകലശവുമായി അവതരിച്ച ദിവസമായ ധനത്രയോദശി ആണ് ദീപാവലി ആഘോഷത്തിന്റെ തുടക്കം. പാലാഴിയിൽ നിന്നും ലക്ഷ്മി ദേവി അവതരിക്കുകയും മഹാവിഷ്ണുവിനെ പതിയായി സ്വീകരിക്കുകയും ചെയ്ത ദിവസമാണ് എന്ന വിശ്വാസവുമുണ്ട്. അന്ന് സാമ്പത്തിക ഉയർച്ചയ്ക്കും ഐശ്വര്യവർദ്ധനവിനുമായി ഭക്തർ വീടുകളിലും കച്ചവട സ്ഥാപനങ്ങളിലും ക്ഷേത്രങ്ങളിലും മഹാലക്ഷ്മിയെയും ഗണപതി ഭഗവാനെയും ആരാധിക്കുന്നു. ധനലക്ഷ്മി പൂജയാണ് ഇതിന്റെ തുടക്കം. കനകധാര സ്തോത്രം, മഹാലക്ഷ്മി അഷ്ടകം മുതലായവ ചൊല്ലുന്നു. വടക്കേ ഇന്ത്യയിൽ ഇത് പ്രധാനമാണ്.
ഇതൊക്കെയാണ് ദീപാവലിയെക്കുറിച്ചുള്ള ലഘു വിവരണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും നമസ്കാരം.